ഹായ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആ, ചെറിയൊരു സ്പോട്ടാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്പോട്ടാണ്. ആ, ഒരു കനാലും ആ, വയലും അങ്ങനെയുള്ളൊരു സ്പോട്ടാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിമനോഹരമായൊരു സ്പോട്ടാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വണ്ടർ ട്രിപ്പിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്ഷേത്രമാണ്. അതിമനോഹരമായൊരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഉത്സവമൊക്കെ കഴിഞ്ഞുള്ളൂ. അതിമനോഹരമായൊരു ഉത്സവമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു കനാല് നമുക്ക് കാണാൻ സാധിക്കും. ഈ കനാലിൻ്റെ ചെറിയ കൈവേരി കാണാൻ സാധിക്കും. ആ അതിമനോഹരമായൊരു കനലാണ് കനാലാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പാലവും ആ, അപ്പുറത്തെ സൈഡ് ഈ കനാൽ ഒഴി മറുകരയിൽ ഒഴുകിപ്പോകുന്ന നമുക്ക് ആ, കാണാൻ സാധിക്കും. ഈ കനാല് ഇപ്പുറത്തേക്ക് നമ്മുടെ കടമ്പ്രയാറിലേക്ക് ഒഴുകിപ്പോകുന്ന ഒരു കനാലാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പാലവും ആ, അങ്ങനെയൊക്കെ ആ, ചെയ്തിട്ടുണ്ട്. ആ, വെറുതെ ഒരു പാലമാണ് ചെയ്തേക്കുന്നത്. ഈ കനാൽ ഇതിലെ ഒഴുകിപ്പോകുന്നത് നമുക്ക് ആ, കാണാം. മനോഹരമായ ഒരു ഏരിയ നമുക്ക് ഈ ചെറിയ സ്പോട്ടാണ്. ആ, ഇതെന്ന് വെച്ചാൽ നമ്മുടെ ആ, കിഴക്കമ്പലം പോനാശ്ശേരി റോട്ടാണ് നമുക്ക് കാണുന്നത്. ഇവിടെ കിഴക്കമ്പലം ടൗണിൽ നിന്ന് അന്ന അലുമിനിയത്തിൻ്റെ അവിടെ നിന്ന് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ, പോനാശ്ശേരി പോകുന്ന റോഡാണ് നമുക്ക് കാണുന്നത്. എന്നാലും അതിമനോഹരമായൊരു ചെറിയൊരു ആ, സൈറ്റാണ് നമുക്ക് കാണുന്നത്. ഒരുപാട് ആൾക്കാർ ഈവനിങ്ങിലൊക്കെ ഇവിടെ വരുന്ന നമുക്ക് കാണാം. അതുപോലെ തന്നെ ആ കാണുന്ന അവിടെ കുറേ കൊക്കുകളൊക്കെ കാണാം, പശുക്കളൊക്കെ കാണാം. ആ ഇരു സൈഡിലും നമുക്ക് ആ, ചെറിയ പാടങ്ങളും അങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. ഇത് മനോഹരമായൊരു വഴി തന്നെയാണ്. ഈ വഴിയുടെ ഇരു സൈഡിലും നല്ല ആ, കമ്പി കൊണ്ട് നിർമ്മിച്ച ഒരു ഏ, വേലിക്കെട്ടുകൾ നമുക്ക് കാണാം. വിശാലമായൊരു വഴിയാണ്, അധികം തിരക്കില്ലാത്തൊരു റോഡ് തന്നെയാണ്. ആ, കിഴക്കമ്പലം പോനാശ്ശേരി ആ, റോഡാണിത്. അങ്ങ് നല്ല പച്ചപ്പ് വിരിച്ച സ്ഥലങ്ങളാണ് നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തെങ്ങുകളൊക്കെ നമുക്ക് കാണാം. ചെറിയൊരു മനോഹരമായൊരു ഏരിയ, ചെറിയൊരു സ്പോട്ടാണ് എങ്കിലും നല്ലൊരു ഭംഗിയാണ് നമുക്ക് ആ, ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതൽ പച്ചപ്പുകൾ നമുക്ക് കാണാം. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ മനോഹരമായ ആ, പച്ചപ്പുകൾ നമുക്ക് ആ, കാണാം. ആ അമ്പലത്തിൻ്റെ ഏരിയയിലൊക്കെ നമുക്ക് കൂടുതൽ പച്ചപ്പുകൾ കാണാൻ സാധിക്കും. ഇത് കിഴക്കമ്പലം പോകുന്ന റോഡാണിത്. അതുപോലെ തന്നെ കുറേ ഈ സൈഡിലൊക്കെ തെങ്ങുകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങ് അകലെയായിട്ട് കുറേ കൊക്കുകളും ആ, നമുക്ക് കുറേ പശുക്കളൊക്കെ നമുക്ക് കാണാം.
അവിടെയായിട്ട് ഒരു വാട്ടർ ടാങ്ക് നമുക്ക് കാണാൻ സാധിക്കും. അത് അവിടെയായിട്ടൊരു വാട്ടർ ടാങ്ക് നമുക്ക് കാണാം. എന്നാലും അത്യാവശ്യം ചെറിയൊരു തിരക്കുണ്ട്. ഇന്ന് ഞായറാഴ്ചയായിട്ടും ചെറിയ തിരക്ക് നമുക്ക് ഈ ഈ പോനാശ്ശേരി റൂട്ടിൽ നമുക്ക് കാണാം. എന്തായാലും നല്ലൊരു വഴിയാണ് നമുക്ക് ഈ പോനാശ്ശേരി റോഡ്. അതിമനോഹരമായൊരു വഴി തന്നെയാണ്. അത്യാവശ്യം തിരക്കുണ്ടെന്ന്. അതുപോലെ തന്നെ ഈ സൈഡിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ പാടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെയായിട്ട് നിറയെ കൊക്കുകൾ നമുക്ക് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയും നിറയെ കൊക്കുകൾ നമുക്ക് കാണാം. ഇവിടെ കുറച്ച് വേസ്റ്റുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു സ്പോട്ടാണ് നമ്മുടെ കിഴക്കമ്പലം പോനാശ്ശേരി. ചെറിയൊരു സ്പോട്ടാണെങ്കിലും നമുക്ക് നല്ലൊരു മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ സൈഡിലൊക്കെ കാണാൻ സാധിക്കും. നിരവധി കൊക്കുകളും പശുക്കളും അങ്ങനെയൊക്കെ നമുക്ക് കാണാം. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ നല്ല മനോഹരമായ സ്ഥലം നമുക്ക് കാണാം. നല്ല പച്ചപ്പാണ്. അതുകൊണ്ട് ഒരുപാട് കൊക്കുകൾ നമുക്കിവിടെ കാണാം. നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് നിറയെ കൊക്കുകൾ, കാരണം നിറയെ കൊക്കുകൾ നമുക്ക് ഇവിടുന്ന് കാണാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായൊരു സൈറ്റ്, നല്ലൊരു ലൊക്കേഷൻ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈവനിങ്ങിൽ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ പശുക്കളും കൊക്കുകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയ നല്ലൊരു ഏരിയ തന്നെയാണ് ഈ കിഴക്കമ്പലം പോനാശ്ശേരി റോഡ്. ഇവിടുന്ന് കുറച്ചങ്ങ് വന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ച് കടകളുണ്ട്. ആ കടകളെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമുക്ക് എല്ലാ ദിവസവും ഇറച്ചികളൊക്കെ കിട്ടും. പന്നിയിറച്ചി, പോത്തിറച്ചി, അങ്ങനെയൊക്കെ നമുക്ക് അവിടെ കിട്ടുന്നതാണ്. ആ ചെറിയ കടയാണ്, രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഉച്ച കഴിഞ്ഞാൽ എല്ലാം തീർന്നു പോകും. പന്നി കിട്ടും, പോത്ത് കിട്ടും, കോഴി കിട്ടും, താറാവ്, അങ്ങനെയുള്ള ഒരു കടയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല മനോഹരമായ ലൊക്കേഷൻ നമുക്ക് കാണാം. നിറയെ കൊക്കുകൾ, ഇഷ്ടം പോലെ കൊക്കുകൾ ഇത് പറന്നു പോകുന്നത് കാണാൻ സാധിക്കും. ഒരുപാട് കൊക്കുകളും പശുക്കളും നമുക്ക് കാണാം. ചെറിയൊരു ലൊക്കേഷനുള്ളൊരു സ്ഥലം തന്നെയാണ്.
നിങ്ങൾക്ക് തൊട്ടടുത്ത് കൊക്കിനെ കാണണമെങ്കിൽ ദേ ഇവിടെ വന്നാൽ മതി. ഇഷ്ടം പോലെ കൊക്കുകൾ നമുക്ക് കാണാം. തൊട്ടടുത്തായിട്ട് നമുക്ക് കൊക്കുകളെ കാണാം. ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. നല്ല ഒരുപാട് കൊക്കുകൾ നമുക്കിവിടെ വന്നിട്ടുണ്ട്. നേരെ രാവിലെയൊക്കെ ഒരുപാട് പശുക്കളും അതുപോലെ തന്നെ മഞ്ഞുകളൊക്കെ, നല്ല മഞ്ഞായിരിക്കും രാവിലെ ഈ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ. മനോഹരമായ ചെറിയ സ്പോട്ടാണെങ്കിലും മനോഹരമായൊരു കാഴ്ച നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. കിഴക്കമ്പലം പോനാശ്ശേരി റോഡാണിത്. മനോഹരമായ റോഡും ഇപ്പം കണ്ട നമ്മൾ വയലുകളും കൊക്കുകളൊക്കെ ഉള്ളൊരു ചെറിയൊരു നാടൻ പ്രദേശമാണ്. ചെറിയൊരു സ്പോട്ടാണ് ഞാൻ കാണിച്ചത്. എങ്കിൽ തന്നെയും കാണാൻ അതിമനോഹരമായൊരു സ്ഥലം തന്നെയാണ്. നമ്മുടെ എറണാകുളം ജില്ലയിൽ ഒരുപാട് ചെറിയ ചെറിയ സ്പോട്ടുകളാണ് കൂടുതൽ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് കാ കാണിക്കുന്നത്. ഈ കാണുന്നൊരു ദേവാലയമാണ്. അവിടുന്ന് നമ്മൾ റോഡിൻ്റെ ഇങ്ങേ സൈഡിൽ വന്നപ്പം അതിനേക്കാളും രസമാണ് നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പുറത്തെ സൈഡിൽ നമുക്ക് റോഡ് കാണാൻ സാധിക്കും. ആ കാണുന്നതാണ് ഈ കാണുന്നതാണ് റോഡ്. ആ റോഡിൻ്റെ ഇങ്ങേ സൈഡിലാണ് ഞാൻ വന്നേക്കുന്നത്. ഇവിടെ ഒരു പോത്തുകൂട്ടൻ മേയുന്നുണ്ട്. രണ്ട് പോത്തുകൂട്ടന്മാരുണ്ട്. ഇവിടെയും കുറേ കൊക്കുകൾ കാണാം. ആ ഇവിടെ ആ അപ്പുറത്തെ സൈഡിൽ പോലെ തന്നെ നമുക്ക് മനോഹരമായ ഏരിയകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ ചെറിയൊരു കനാലൊക്കെ നമുക്ക് കാണാം. ആ അപ്പുറത്തെ കണ്ട കനാല് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്കിൽ തന്നെയാലും അതിമനോഹരമായ ചെറിയൊരു പാടങ്ങളും അങ്ങനെയുള്ള ഏരിയ ആണ്. ചെറിയൊരു സ്പോട്ടാണ് നമുക്ക് ഇപ്പോൾ കാണുന്നത്. മനോഹരം തന്നെയാണ്. എന്ത് പറഞ്ഞാലും നമുക്ക് ചെറിയൊരു സ്പോട്ടാണെങ്കിലും കാണാൻ നല്ല ഭംഗി തന്നെയാണ് ഈ ഏരിയയിലൊക്കെ. ആ പള്ളിയുടെ ഇപ്പുറത്തൂടെ വഴി വന്നു കഴിഞ്ഞാൽ ഒരു ടാർട്ട വഴിയാണ്. ആ ടാർട്ട വഴി താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഇവിടുന്ന് കൊക്കുകളൊക്കെ കാണാം. ചെറിയ ഒരു നല്ല സൈറ്റുകൾ നമുക്ക് ഇവിടെ കാണാം. മനോഹരമായ ഏരിയ ഏരിയ തന്നെയാണിത്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ കൊക്കുകൾ ഇവിടെ പറന്നു പോകുന്ന നമുക്ക് കാണാം. ഒരു കൊക്കാണ് മെയിനായിട്ട് ഈ ഈ പാടത്ത് വന്നേക്കുന്നത്. നിരവധി കൊക്കുകളാണ് നമുക്ക് കാണുന്നത്.
എന്താണ് കൊക്കുകളെ കാണാൻ വന്നാ? ഏ കൊക്കുകളെ കാണാൻ വന്നാണോ അതോ പോത്തൂട്ടിനെ കാണാൻ വന്നാണോ? അപ്പോൾ നമ്മുടെ ചേട്ടൻ രണ്ട് കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നാണ്. അപ്പോൾ അവർ ഈ ഏരിയയിലൊക്കെ കളിച്ച് നടക്കുന്ന കൊക്കുകളൊക്കെ കാണാനും പോത്തിനെയൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, കൊച്ചു സ്പോട്ടാണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്. നല്ലൊരു നാട്ടിൻ പ്രദേശത്തിൻ്റെ ഒരു സൈറ്റാണ്, ലുക്കാണ് നമുക്ക് കാണുന്നത്. ചെറിയൊരു സ്ഥലം, ചെറിയൊരു സ്ഥലം വെച്ചാൽ കുഞ്ഞു സ്ഥലം, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്. നല്ല ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു മനോഹരമായ സ്ഥലമാണ്. ശരിക്കും ഇവിടുന്ന് അസ്തമയം കാണാമെന്നാണ് പറഞ്ഞത്, പക്ഷെ ഇപ്പം ചെറിയൊരു മൂടലുള്ളതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
എനിക്ക് പേടിയാ. Hello hello.
Hi hi.
ബാ.
നല്ല ചെറിയൊരു പാലം നമുക്ക് ഇവിടുന്ന് കാണാം. അവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഇവിടുന്ന് എന്തോ റീൽസോ എന്തോ പരിപാടി ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, കിഴക്കമ്പലം പോനാശ്ശേരി ചെറിയൊരു സ്പോട്ടാണ് നമുക്ക് കാണുന്നത്. മനോഹരമായ ഒരു ഏരിയ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറേ ചേട്ടന്മാരോട് എന്തൊക്കെയോ പരിപാടിയായിട്ട് ചെയ്യാൻ തോന്നുന്നു. ആ ഇവിടെ വന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ ഈ സൈറ്റൊക്കെ കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. കുട്ടികളും അങ്ങനെ മുതിർന്ന ആൾക്കാരൊക്കെ നമുക്ക് കുറച്ച് ആൾക്കാരെ ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു മോൻ ചെറിയൊരു ചൂണ്ടയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു മീനെ പിടിച്ചിട്ടുണ്ട്. ചെറിയൊരു മീനിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആ അതെ, ഇതെന്ത് എന്ത് മീനായിട്ടാ ഇത്?
പള്ളത്തി.
ആ അത് പള്ളത്തിയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, പിടയ്ക്കുന്ന സാധനമാണ്. ആ രണ്ടെണ്ണം രണ്ടപ്പം വന്നേ ഉള്ളൂ, രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. മോനോടെ ചൂണ്ടയിടുകയാണ്. ഇത് ചെറിയൊരു കനാലാണ് ഈ കാണുന്നത്. വെള്ളം കുറച്ച് കലക്കണുണ്ടെങ്കിലും ഇവിടെ മനോഹരമായൊരു ഏരിയയാണ് നമുക്ക് കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കും. തെങ്ങുകളും വയലുകളും കൊക്കുകളും ഒക്കെ കാണാൻ പറ്റുന്ന ചെറിയൊരു സ്പോട്ടാണ് നമ്മുടെ കിഴക്കമ്പലത്തിനടുത്ത് ഈ പോനാശ്ശേരി റോട്ടിലാണ് നമുക്ക് ഈ സൈറ്റ് ഉള്ളത്. മോൻ ചെറിയൊരു മീൻപിടുത്തം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വള്ളത്തിയാണ് മുമ്പ് രണ്ടെണ്ണം കിട്ടിയത്. അടുത്ത ഒരെണ്ണത്തിനെ പിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നമ്മുടെ കിഴക്കമ്പലം പോനാശ്ശേരി റോട്ടിലെ ചെറിയൊരു സൈറ്റാണ് ഞാൻ കാണിച്ചത്. ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം.